കേളകം പഞ്ചായത്തിലെ ശാന്തിഗിരി കുറച്ച് വർഷങ്ങളായിട്ട് ഭൂമിക്കടിയിലൂടെ വെള്ളം ഒഴുകി, അതിന് സാങ്കേതികമായി സോയിൽ പൈപ്പിംഗ് എന്നാണ് ആ പ്രതിഭാസത്തെ വിളിക്കുന്നത്. അതിൻ്റെ ഫലമായിട്ട് നിരവധി ആളുകൾ വീട് വീടുകളുടെ ഭിത്തി മേൽക്കൂരയിലെല്ലാം വിള്ളലുണ്ടാകുന്നു. അതുപോലെ വീട് പറമ്പിലും വഴിയിലുമെല്ലാം വിള്ളലുണ്ടാകുന്നു. അവിടെ താമസിക്കുന്നത് സുരക്ഷിതമല്ല എന്ന ഒരു സാഹചര്യം കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് നിൽക്കുകയാണ്. ഈ വർഷവും ആവർത്തിച്ച് തന്നെ ആ പ്രതിഭാസമുണ്ടായി. കഴിഞ്ഞ ദിവസങ്ങളിൽ വളരെ ഗൗരവത്തിൽ തന്നെ ആളുകൾ സ്വന്തം വീടുകളിൽ താമസിക്കാനോ സ്വന്തം കൃഷി സ്ഥലത്ത് കൃഷി ചെയ്യാനോ കന്നുകാലികളെ വളർത്താനോ സാധിക്കാത്തൊരു സാഹചര്യമുണ്ട്. അപ്പോൾ കുറേ പേരിപ്പോൾ ഞങ്ങൾ ചെന്നപ്പോൾ മനസ്സിലാക്കിയപ്പോൾ അവർ തന്നെ സ്വന്തം വേറെ സ്ഥലങ്ങൾ കണ്ടെത്തി ഇപ്പോൾ തൽക്കാലത്തേക്ക് മാറി താമസിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ദീർഘനാളായിട്ട് ദീർഘവർഷങ്ങളായിട്ട് നിൽക്കുന്ന ഒരു പ്രശ്നമാണ്. അതിനെ ഗവൺമെൻറ് തലത്തിൽ ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്, ജനപ്രതിനിധികളെല്ലാം ആവശ്യപ്പെട്ടിട്ടുണ്ട്. അവരുടെ ഭൂമിക്ക് ന്യായമായ നഷ്ടപരിഹാരം കൊടുത്ത് അവർക്ക് പകരം വീട് വെച്ച് താമസിക്കാനുള്ളൊരു സാഹചര്യം ഗവൺമെൻറ് സഹായത്തിലൂടെ ഉണ്ടാക്കണമെന്ന് ആവശ്യപ്പെട്ടു. കുറച്ചു പേർക്ക് കൊടുത്തു, എന്നാൽ അത് പൂർണ്ണമായിട്ടില്ല. ഇനിയും അർഹതപ്പെട്ട നിരവധി പേര് ബാക്കി നിൽക്കുകയാണ്. ആവശ്യപ്പെടുന്ന നിരവധി പേരുണ്ട്. അവർക്കൂടി കൊടുക്കണം എത്രയും പെട്ടെന്ന്. ഈ ഒരാഴ്ച മൂന്ന് നാല് ദിവസം മുമ്പ് തുടങ്ങിയിട്ടുള്ള വലിയ പ്രത്യേക പ്രശ്നത്തിൻ്റെ പശ്ചാത്തലത്തിൽ അതിന് കൂടുതൽ ഗൗരവത്തിൽ ആ വിഷയം കൈകാര്യം ചെയ്യണം. ഞാൻ കളക്ടറെ വിളിച്ച് സംസാരിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം മിനിഞ്ഞാന്ന് ചേർന്ന ജില്ലാ താലൂക്ക് തല വികസന സമിതിയിൽ ഇവിടെ നിന്നുള്ള ജനപ്രതിനിധികളെല്ലാവരും ആ വിഷയം സംസാരിച്ചിരുന്നു. ഞങ്ങൾ വീണ്ടും അവരെ പോയി കണ്ടിട്ടാണ് വരുന്നത്. അപ്പോൾ ആ വിഷയത്തിൻ്റെ ഗൗരവം കൂടുതൽ ശക്തമാണ്. അത് ഞാൻ ഗവൺമെൻറ്റിൻ്റെ തലത്തിലും അതുപോലെ ജില്ലാ ഭരണാധികാരികളുടെ തലത്തിലും ആ വിഷയം കൊണ്ടുവരും. അവിടെ ജീവിതം വഴിമുട്ടി നിൽക്കുന്ന ആളുകൾ, ജീവനും സ്വത്തിനും അവിടെ ഭീഷണിയായിട്ട് നിൽക്കുന്ന ഈ പ്രതിഭാസം അത് പഠിക്കാൻ വേണ്ടിയെല്ലാം വളരെ വിദഗ്ധ സംഘം, ദുരന്ത നിവാരണ സേനയുടെ സംഘം, പരിസ്ഥിതി വകുപ്പിൻ്റെ വന്ന് പലവട്ടം പല വർഷങ്ങളായിട്ട് അതിൻ്റെ പരിശോധനയും പഠനങ്ങളുമൊക്കെ നടത്തിക്കൊണ്ടിരിക്കും. പരിഹാര പ്രത്യേക പൂർത്തീകരിച്ചിട്ടില്ല. അതാണ് അവിടുത്തെ വിഷയം ബാക്കി നിൽക്കുന്നത്. അതിനെത്രയും പെട്ടെന്ന് സർക്കാർ തലത്തിൽ നടപടി സ്വീകരിക്കണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
ഈ പഞ്ചായത്ത് പ്രസിഡന്റ് എം എൽ എക്കെതിരെ ഒരു ആരോപണം ഉന്നയിച്ചിരിക്കുന്നത് വളരെ അനർഹരെ മൂന്ന് പേരെ തിരികെ കയറ്റിയതാണ് ലിസ്റ്റിൽ. ശാന്തിഗിരി മേഖലയിലെ വിള്ളൽ സംബന്ധിച്ച് ഈ എട്ടാം വാർഡിലെ ആളുകളെയാണ് കയറ്റിയെന്നാണ് പറയുന്നത്, തിരികെ കയറ്റിയെന്ന് പറയുന്നത്. കുറച്ച് രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട് അതേക്കുറിച്ചായിരുന്നു ചർച്ച.
ആ ശരി.
അപ്പം അതിനെക്കുറിച്ച്.
അപ്പോൾ ഒന്ന്, ഈ വിള്ളലിനൊന്നും വാർഡില്ല.
കോവിഡിനോ വിള്ളലിനോ വെള്ളപ്പൊക്കത്തിനോ ഒന്നും വാർഡില്ല. എട്ടാം വാർഡ് ഏഴാം വാർഡ് അതൊന്നും വിള്ളലിനറിയില്ല. എന്നെ സംബന്ധിച്ച് ഇത് രണ്ട് മൂന്ന് വർഷങ്ങളായിട്ട് അവിടെ നിൽക്കുന്നു. രണ്ടായിരത്തി പതിനെട്ട് മുതൽ. അന്ന് മുതലേ ഈ പ്രതിഭാസ ഈ പ്രതിഭാസം ഉണ്ടാകുമ്പോൾ ഞാൻ കുറേ വീടുകളിൽ പോയിട്ടുണ്ട്. അവർ ആവശ്യപ്പെടുന്നു, ഞാൻ കാണുന്നു, അവരാവശ്യപ്പെടുന്നു, ഇത് ഞങ്ങൾക്ക് ഇവിടെ നിൽക്കാൻ ഭീഷണിയുണ്ട്, ഞങ്ങളുടെ വീടൊഴിഞ്ഞു പോകാൻ തയ്യാറാണ്. ഒരു കാര്യം, ഈ വളർത്തുമൃഗങ്ങളെയും കൃഷിസ്ഥലത്തെയും ഉപേക്ഷിച്ച് ഒട്ടുമിക്ക വീടുകളും ഈ സർക്കാർ കൊടുക്കുന്ന പൈസയ്ക്ക് തീരാത്ത വീടുകളാണ്. സർക്കാർ വീടിനും സ്ഥലത്തിനും കൂടെ കൊടുക്കുന്നത് പത്ത് ലക്ഷം രൂപയാണ്. ആ പത്ത് ലക്ഷം രൂപയേക്കാൾ വിലയുള്ള വീടുകളും പറമ്പും വിറ്റിട്ടാൽ ഉപേക്ഷിച്ചിട്ടാണ് ഇവർ പോകേണ്ടി വരുന്നത്. എന്തുകൊണ്ടാണ്? അവിടെ ജീവനാണ് ഏറ്റവും ആളുകൾ ആഗ്രഹിക്കുന്നത്, ജീവൻ നിലനിർത്താനാണ്. അതിനവർ ഞങ്ങൾക്ക് ജനപ്രതിനിധികൾക്ക് അവരപേക്ഷ തരുന്നു. ആ അപേക്ഷ ഞാൻ ഗവൺമെൻറ്റിലേക്ക് കൊടുക്കുന്നു. അത് പരിശോധിക്കേണ്ടത് ഉദ്യോഗസ്ഥന്മാരാണ്. അത് പരിശോധിച്ചിട്ട് അർഹത നിശ്ചയിക്കേണ്ടത് ഉദ്യോഗസ്ഥന്മാരാണ്. എന്തൊക്കെയാണ് അർഹതയുടെ മാനദണ്ഡം? ഞാൻ ഈ panchayat president C C T Aneesh കുറച്ച് നാൾ മുമ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് അയാളാണ്, പത്തിരുപത് കൊല്ലം മുമ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് അയാളാണ്. സാമാന്യഗതിയിൽ കാര്യങ്ങൾ നല്ല നിലയിൽ മനസ്സിലാക്കാനുള്ള കഴിവുണ്ടെന്നാണ് ഞാൻ ഈ കഴിഞ്ഞ ദിവസം വരെ ധരിച്ചിരുന്നത്. അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് ഞാൻ ഇവരൊക്കെ അയച്ചു തന്നിട്ട് ഞാനത് കേട്ടു. അദ്ദേഹത്തിൻ്റെ വാർത്താ സമ്മേളനത്തിൻ്റെ വീഡിയോ കണ്ടു. അത് കണ്ട ആളുകൾ ചിരിക്കുകയായിരുന്നു. അദ്ദേഹം എന്നാ പറഞ്ഞേ, ഞാനിപ്പോൾ കേൾപ്പിച്ചു തരാം, നിങ്ങൾ കേട്ട്. എഴുപത് പേരെ വരെ ഇതിൻ്റെ അകത്ത് ഉൾപ്പെടുത്താം. ഒരു സെൻറ്റൻസാണ്. എഴുപത് പേരെ വരെ ഇതിൻ്റെ അകത്ത് ഉൾപ്പെടുത്തേണ്ടതുണ്ട്. മുപ്പത്തഞ്ച് പേരെ അർജൻറ്റായിട്ട് ഉൾപ്പെടുത്തേണ്ടതുണ്ട്. എനിക്കെതിരെയുള്ള ആക്ഷേപം എന്താ? എം എൽ എ മുപ്പത്തഞ്ച് പേരുടെ പേര് സർക്കാരിലേക്ക് കൊടുത്തു എന്ന്. ഏതായാലും അത് സത്യത്തിൽ എനിക്കെതിരെ ആക്ഷേപമല്ല, എനിക്ക് അനുകൂലമായൊരു സർട്ടിഫിക്കറ്റാണ്. മുപ്പത്തഞ്ച് ആളുകളുടെ പേര്, ഈ വിഷയത്തിന് വിധേയരായവരുടെ പേര് ഞാൻ സർക്കാരിലേക്ക് കൊടുത്തിട്ടുണ്ട് എന്ന് കേളകം പഞ്ചായത്ത് പ്രസിഡന്റ് എനിക്ക് അനുകൂലമായി സർട്ടിഫിക്കറ്റ്. പരിശോധിക്കേണ്ടത് ഗവൺമെന്റ് സംവിധാനം അനുസരിച്ച് തിരുവനന്തപുരം കണ്ണൂരിൽ നിന്നും വന്ന ദുരന്ത നിവാരണ വകുപ്പുകളുടെ ഉദ്യോഗസ്ഥന്മാരാണ്. അവർ പരിശോധിച്ച് തന്ന ലിസ്റ്റിൽ ഏതെങ്കിലും അർഹതപ്പെട്ടവരുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കുക, അനർഹരുണ്ടെങ്കിൽ ഇന്ന കാരണങ്ങൾ കൊണ്ട് അവർ മാറ്റി നിർത്തുക. മറുപടി കത്തും കൂടെ തരാം, ഇന്നത് ചെയ്തിരിക്കുന്നു, ഇന്നത് ചെയ്യാൻ കഴിയില്ല എന്ന് ഒരു മറുപടി കത്തും കൂടെ തരാം. അങ്ങനെ എനിക്ക് കിട്ടിയിട്ടില്ല. അനർഹരായ ആരെയെങ്കിലും പരിശോ പരിശോധന പിന്നീട് ഞാൻ സമ്മർദ്ദം ചെലുത്തി തിരികെ കയറ്റാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അതാണ് തെറ്റ്. എനിക്ക് കൊടുക്കുന്നത് ശരിയാണ്, സർക്കാരിൻ്റെ പരിശോധനയിൽ അയോഗ്യരാണ്, അനർഹരാണ് എന്ന് ആരെയെങ്കിലും കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ അവരെ തിരികെ കയറ്റാൻ മാത്രമുള്ള ഞാൻ ഭരണത്തിൻ്റെ ഉന്നത തലങ്ങളിലൊന്നും പഞ്ചായത്ത് പ്രസിഡന്റിനെ പോലെ പിടിപാടുള്ള ആളല്ല. ഞാനൊരു വിനീതനായ ജനപ്രതിനിധി മാത്രമാണ്, ഞാൻ ഭരണാധികാരി പോലുമല്ല.
നിങ്ങൾ ശ്രീ സി ടി, സാധാരണ ഒരു ജനപ്രതിനിധിയേക്കാൾ ഞാൻ സി ടി അനീഷിനെ കുറച്ചും കൂടെ ഉത്തരവാദിത്തമുള്ള സി പി എമ്മിൻ്റെ ഒരു നേതാവായിട്ടാണ് ഞാൻ കാണുന്നത്. ഉത്തരവാദിത്വ ബോധത്തോടുകൂടി അദ്ദേഹത്തിൻ്റെ തന്നെ വാ പിന്നെ ഏഴും
പന്ത്രണ്ടിൽ ഏഴ്.
ആ ഏഴും പത്തും കൊടുത്തു. ഈ ഏഴ് പേർക്ക് കൊടുക്കുന്നത് പന്ത്രണ്ട് പേരുടെ ഒരു ലിസ്റ്റിൽ നിന്നാണ്. ഞാൻ കൊടുത്തതും പഞ്ചായത്ത് കൊടുത്തതും സ്വയമേവ കിട്ടിയതും പരിശോധിച്ച് ഉദ്യോഗസ്ഥന്മാർ വന്ന് പരിശോധിച്ച പന്ത്രണ്ട് ആക്കി അതിൽ നിന്നാണ് ഏഴു പേർക്ക് നാമമാത്രം പത്ത് ലക്ഷം രൂപയുടെ നഷ്ടമില്ല. എൻ്റെ പോയിന്റ് ആ പത്ത് ലക്ഷം രൂപ പോലും പോരാ. ബാക്കി കുഴി ജോയി എന്ന് വിളിക്കുന്ന ഒരേക്കർ ഇരുപത്തി ആറ് സെന്റ് സ്ഥലമുള്ള ആളാണ്. അദ്ദേഹത്തിന്റെ വീട് ആ നിന്ന് അമ്പത് മീറ്റർ ഇല്ല. ഇതിനു മുമ്പ് ഞാൻ പോയിട്ടുണ്ട്.
വാടകയ്ക്ക് മാറി താമസിക്കും.
അവിടേക്ക് മാറി താമസിക്കുകയാണ്. ചാക്കോ ചേറ്റു ഷൈനി തയ്യിൽ എഴുപത്തിമൂന്ന് സെന്റ് സ്ഥലമാണ്. ആ വീടും വീടിൻ്റെ അടുത്തേക്കുള്ള റോഡും അവിടുത്തെ തോടും വിണ്ട് കീറി ശ്യാമോദരപ്പുറയുടെ വീട്ടിൽ ഇതിനു മുമ്പ് ഞാൻ പോയിട്ടുണ്ട്. ഈ അർഹതയുടെ അടിസ്ഥാനത്തിൽ അവരുടെ ശുപാർശ ചെയ്തിട്ടുണ്ട്. ഗവൺമെന്റിന്റെ ലിസ്റ്റിൽ അത് അംഗീകരിച്ചിട്ടുണ്ട്. വീണ്ടും ഇതാ തോമസ് മുഞ്ഞന മുത്തനാട്ട് മുഞ്ഞന തോമസിന് ഒരേക്കർ സ്ഥലം, തോമസ് ഈ ലിസ്റ്റിൽപ്പെട്ടതായി പറയുന്ന പഞ്ചായത്ത് പ്രസിഡന്റ് പറയുന്ന പന്ത്രണ്ടിൽപ്പെട്ടതാ. എത്രയോ ആഡംബരത്തിന് ഗവൺമെന്റ് പൈസ ഉണ്ടാക്കുന്നു, എത്രയോ അനാവശ്യ കാര്യങ്ങൾക്ക് പൈസ, ലോക കേരള സഭയ്ക്ക് എത്ര പൈസ ചെലവാക്കുന്നു. ഇപ്പൊ തന്നെ ഭരണകക്ഷിയുടെ ആളുകൾ തന്നെ വിമ സദസ്സിന് എത്ര പൈസ ചെലവാക്കുന്നു, എത്ര പൈസ പൊടിക്കുന്നു. ഈ ഞാൻ പറഞ്ഞാൽ അതിൽ അനർഹരുണ്ടെങ്കിൽ they can be pointed out, they can be pointed out, അവരെ മാറ്റി നിർത്താം അത് കാട്ടിയിട്ട്. അതിൽ അർഹതയുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു എന്നുള്ളതിൻ്റെ പേരിൽ അഞ്ചു പേർക്ക് കൊടുക്കാതിരിക്കണം. സർക്കാർ പരിശോധിച്ചിട്ടല്ലേ തീർപ്പ് കൽപ്പിക്കേണ്ട panchayat president M L A ഒന്നുമല്ല. അപ്പൊ അഞ്ചു പേർക്ക് പ്രസിഡന്റിന്റെ വാക്കിൽ പന്ത്രണ്ട് പേരുടെ ലിസ്റ്റിൽ അഞ്ചു പേർക്ക് എന്തുകൊണ്ട് പഞ്ചായത്ത് പ്രസിഡന്റ് പഞ്ചായത്ത് പ്രസിഡന്റ് അല്ല പറയേണ്ടത്, ഗവൺമെന്റാ പറയേണ്ടത്, ഗവൺമെന്റാ പറയേണ്ടത്. ഞാനത് ഗവൺമെന്റ് ചോദിക്കുകയാണ്, ഗവൺമെന്റിനോട് ചോദിക്കുകയാണ്, എന്തുകൊണ്ട് കൊടുത്തില്ല? കാശില്ലാ പറയാം.
അത് അനർഹരാണെങ്കിൽ അതിലെ ഒരു കുടുംബത്തിനോട് ആ വാടകയ്ക്ക് പോകാൻ വില്ലേജ്.
ആ അതെ. പിന്നെ വേറൊന്ന് പ്രസിഡന്റ് പറഞ്ഞ് ഞാൻ ഒരുപാട് എത്ര പേരെ ക്യാമ്പിലുണ്ടായിരുന്നു,
തൊണ്ണൂറ്റി രണ്ട് കുടുംബം ആദ്യത്തെ ക്യാമ്പ്.
എത്ര പേര് ക്യാമ്പിലുണ്ടായിരുന്നു? ക്യാമ്പിലേക്ക് എന്തിനാ പോകുന്നത്? വീടും കിടപ്പാടും ഉപേക്ഷിച്ച് വീട്ടുമൃഗങ്ങളെ ഉപേക്ഷിച്ച് ആ ശാന്തിഗിരിയിലെ ക്യാമ്പിന് ഞാനും പോയത്. അവിടെ പോയി നിൽക്കാനും പറ്റില്ല. ആ മതിലില്ല, അങ്ങനെ കോമ്പ ഇത് ഭിത്തിയില്ലാത്തതുകൊണ്ട് കാറ്റ് വന്നു കഴിഞ്ഞാൽ അവിടെ പ്ലാസ്റ്റിക് വലിച്ചു കെട്ടിയിട്ടാണ് അവിടെ കാറ്റത്ത് ആളുകൾ നിന്ന് വളരെ പ്രയാസപ്പെട്ടാണ് അവിടെ ക്യാമ്പിൽ താമസിച്ച ആളുകൾ. എഴുപത് പേര് അർഹരാന്ന് പറയുന്നു. ആ എഴുപത് പേരാരാ? ഞാൻ വേണേ കേൾപ്പിക്കാം, നിങ്ങളൊന്ന് കേട്ടു നോക്ക്.